നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു താരകുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിൻ്റേത്. ഏറെ ആരാധകരുള്ള താരകുടുംബത്തിൽ നിന്നുമുള്ള വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാവാറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലുള്ള എല്ലാവരും. ഭാര്യ സിന്ധു കൃഷ്ണയും 4 മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. തനിക്ക് 4 പെൺമക്കളാണ് എന്നതിന്റെ പേരിൽ ഒരിക്കൽ പോലും തനിക്ക് വേദന തോന്നിയിട്ടില്ല. പലരിൽ ഈ ഒരു 4 പെൺമക്കളാണ് എന്നതിൻ്റെ പേരിൽ പലരും തന്നോടൊരു കാലത്ത് സഹതാപത്തോടെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നു എന്നൊക്കെ ഒരു സമയത്ത് krishnakumar പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പെൺമക്കളാണ് എല്ലാം എന്നതിൽ താൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ലെന്നും krishnakumar പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധുവിനും ഉള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് അഹാനയ്ക്കും ദിയയ്ക്കും ഇഷാനിക്കും ഹൻസിയയ്ക്കും എന്നിവർക്ക് തന്നെയാണ്. മാത്രമല്ല, ഈ താരകുടുംബത്തിൽ ഇത് കൃഷ്ണകുമാറിന് പിന്നാലെ മലയാള സിനിമയിൽ സജീവമായിരിക്കുന്നത് അഹാന തന്നെയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ കൂടിയായ അഹാന കൃഷ്ണ. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് താരം. നടിയുടെ എല്ലാ വിശേഷങ്ങളും താരം ആരാധകരുമായി പങ്കിടാറുമുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയും നടി വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. ദിയയുടെ വിവാഹശേഷം കൃഷ്ണകുമാറിന്റെ വീട്ടിൽ പുതിയൊരു വിശേഷം കൂടി എത്താൻ പോവുകയെന്നാണ് വിവരം. ഇഷാനിയോ അഹാനയോ ആണ് ഇനി വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന ചർച്ചകൾ ഈയിടെയായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ ഒരാൾ പ്രണയത്തിലാണെന്നും ചർച്ചയുണ്ടായിരുന്നു. മാത്രമല്ല, നടൻ കൃഷ്ണകുമാറിന്റെ മകളായ അഹാന സിനിമയിലെത്തുന്നത് അച്ഛന്റെ പാതയിലൂടെയാണ്. ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. വലിയ കണ്ണുകളും നിഷ്കളങ്കമായ ആ മുഖവുമൊക്കെ ആരാധകരുടെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് ഇടവേളയെടുത്ത അഹാന ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന ചിത്രത്തിലൂടെ തിരികെ വരികയായിരുന്നു. ഇന്ന് സിനിമയിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമാണ് അഹാന. സിനിമയേക്കാൾ കൂടുതൽ അഹാന ആരാധകരെ നേടിയത് സോഷ്യൽ മീഡിയയിലൂടെയാകും. തന്റെ വ്ളോഗുകളിലൂടെയും റീലുകളിലൂടെയും ഒക്കെ അഹാന വൈറലായി മാറാറുണ്ട്. അഹാനയുടെ സഹോദരിമാരും ഇന്ന് സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ്. അഹാനയുടെ വ്യക്തിജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അഹാനയുടെ പ്രണയവും വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. എന്നാൽ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായൊരു മറുപടി നൽകിയിട്ടില്ല അഹാന. ഇപ്പോഴിതാ ആരാധകരുടെ ചില ചോദ്യങ്ങൾക്ക് അഹാന നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. അഹാന പുതിയ വീട് വെക്കുന്ന കാര്യമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ ന്യൂ ഇയറിന് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എന്തും അല്പം സസ്പെൻസ് ഇട്ടതിന് ശേഷം മാത്രമാണ് അഹാന അറിയിക്കാറുള്ളത്. നടിയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റും നിലവിൽ ആരാധകരെ ഏറെ കൺഫ്യൂഷനിലാക്കിയിരിക്കുകയാണ്. ഇനി എന്താണെന്ന് നോക്കിയിരിക്കുന്ന ആരാധകർക്കിടയിലേക്ക് അഹാന ഒരു സർപ്രൈസ് പോസ്റ്റാണ് പങ്കുവച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 14 വൈകുന്നേരം 4 മണിക്ക് ഒരു സർപ്രൈസ് വാർത്തയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. ഏതാനും സൂചനകളും പോസ്റ്റിൽ നൽകിയിട്ടുണ്ട്. മൊത്തം ഒരു പർപ്പിൾ കളറും ഗ്രോപ്സ് മയവുമാണ് പോസ്റ്റ്. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗം, ഒരു കാര്യമുണ്ട്, ഊഹിച്ചു പറയും, അല്ലെങ്കിൽ 14-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഇവിടെ എത്തൂ എന്നാണ് അഹാന പറയുന്നത്. കുറേയേറെ ഹൃദയത്തിന്റെ ഇമോജികളും ഉണ്ട്. ദിയ കൃഷ്ണയെ ഒഴികെ മറ്റ് 4 പേരെയും ടാഗ് ചെയ്തുകൊണ്ടാണ് പോസ്റ്റുള്ളത്. സിന്ധു കൃഷ്ണയും അഹാന കൃഷ്ണയും ഇഷാനി കൃഷ്ണയും എല്ലാം പോസ്റ്റിന് താഴെ ലൈക്കും കമന്റും ഇട്ടിട്ടുണ്ട്.
പർപ്പിൾ നിറത്തിലുള്ള ജമന്തിയുടെ ചിത്രങ്ങളും മുന്തിരികളും ഒക്കെയാണ് ചിത്രങ്ങളായി നൽകിയിരിക്കുന്നത്. ഒരു ഫോട്ടോ ഡാർക്ക് പർപ്പിൾ നിറത്തിലുള്ള രണ്ട് കേക്കിന്റെ ചിത്രങ്ങളാണ്. അതിലൊരു കേക്ക് ലവ് ഷേപ്പിലും ഒരു കേക്ക് പൗഡോഗിന്റെ കാൽപാദവും പോലെ തോന്നിക്കുന്നു. വിത്ത് ലവ് എന്ന് എഴുതിയ ഒരു ഫോട്ടോയ്ക്കൊപ്പമാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതെല്ലാം വെച്ച് പലതരത്തിലുള്ള കൺഫ്യൂഷനാണ് ആരാധകർക്ക്. നിമിഷ് രവിയുമായുള്ള വിവാഹം ഉറപ്പിച്ചോ, 14 നിശ്ചയമാണോ എന്ന് ചോദിച്ച് നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അതല്ല, പൗഡോഗിനെ വാങ്ങിയോ എന്നാണ് ചിലരുടെ സംശയം. നായകളെയും പൂച്ചകളെയും ഒന്നും വീട്ടിൽ ആർക്കും ഇഷ്ടമില്ല എന്ന് നേരത്തെ പറഞ്ഞത് കാരണം ആ സാധ്യത തള്ളിക്കളയുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. ഇനി ഓമി ബേബിയുടെ ഫേസ് റിവീൽ ചെയ്യുകയാണോ എന്ന് സംശയിക്കാത്തവരുമില്ല. എന്നാലും ദിയ കൃഷ്ണയെ എന്തുകൊണ്ട് ടാഗ് ചെയ്തില്ല എന്നാണ് വേറെ ചിലരുടെ ചോദ്യം. അതൊന്നുമല്ല, ചിലപ്പോൾ അഹാനയുടെ പുതിയ എന്തെങ്കിലും പ്രൊജക്ടിന്റെ അനൗൺസ്മെന്റ് ആവും എന്ന് കമന്റ് ചെയ്യുന്നവരും നിരവധിയാണ്. എന്തായാലും ആ ഒരു അനൗൺസ്മെന്റിനായി 14-ാം തീയതിക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം തന്നെ ദിയ കൃഷ്ണയ്ക്ക് കുഞ്ഞു പിറന്ന ശേഷം krishnakumar കുടുംബത്തിന്റെ സന്തോഷം ആ കുഞ്ഞിന്റെ ചുറ്റിപ്പറ്റിയാണ്. ദിയയ്ക്ക് പുറമെ വേറെയും 4 അമ്മമാർ ഓമിക്കുണ്ട്. വിവാഹശേഷം ഭർത്താവിനൊപ്പം ഫ്ളാറ്റിലേക്ക് താമസം മാറിയ ദിയ പ്രസവശേഷം തിരുവനന്തപുരത്തെ സ്വന്തം വീട്ടിലാണ് താമസം. പ്രസവരക്ഷ, കുഞ്ഞിന്റെ പരിചരണം എന്നിവയെല്ലാം കണക്കിലെടുത്താണ് ഫ്ളാറ്റിലേക്ക് പോകാതെ സ്വന്തം വീട്ടിലേക്ക് തന്നെ പ്രസവശേഷം ദിയ എത്തിയത്. ഇക്കഴിഞ്ഞ ജൂലൈ 5-നാണ് ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്നത്. അടുത്തിടെയായിരുന്നു കുഞ്ഞിന്റെ നാലുകെട്ട്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് മകനും ദിയയും അശ്വിനും പേരിട്ടിരിക്കുന്നത്. ശ്രീയിലേക്ക് എത്തിയ ആദ്യത്തെ പുരുഷൻ എന്ന ടാഗിലാണ് ഓമി സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. 54 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ആൺകുഞ്ഞ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ പിറക്കുന്നത്. കൃഷ്ണകുമാറിനും സഹോദരനുമെല്ലാം പെൺമക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ രാജകുമാരനെ പോലെയാണ് ഓമിയെ എല്ലാവരും സ്നേഹിക്കുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ viral ആകുന്നത് കൊച്ചുമകനൊപ്പമുള്ള കൃഷ്ണകുമാറിന്റെ വീഡിയോയാണ്. കൊച്ചുമകനോട് കുശലം പറഞ്ഞ് താലോലിക്കുന്ന കൃഷ്ണകുമാറിനെ വീഡിയോയിൽ കാണാം. കൃഷ്ണകുമാറിന്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നോക്കുകയാണ് ഓമി. നിന്റെ മുത്തച്ഛൻ വളരെ സുന്ദരനാണല്ലേ എന്ന് krishnakumar ഓമിയോട് ചോദിക്കുന്നുണ്ട്. യുവർ അപ്പൂപ്പൻ is very handsome അല്ലേ, നീ നോക്കി രസിക്കുവാണോ? ഓമി അന്തം വിട്ട് എന്നെ നോക്കുകയാണ്. നിനക്ക് മനസ്സിലായില്ലേ എന്നെ? നിന്റെ അമ്മയുടെ അച്ഛനാണ് ഞാൻ. നിന്നെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് പോലെ പണ്ട് നിന്റെ അമ്മയെയും ഞാൻ വെച്ചിരുന്നിട്ടുണ്ട്. ഇപ്പോൾ ആ അമ്മയുടെ മകനെയും വെച്ചോണ്ടിരിക്കുന്നു എന്നാണ് ഓമിയോട് krishnakumar പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ അപ്പൂപ്പൻ ചുള്ളൻ തന്നെ, ഓമിക്ക് മാത്രമല്ല ഞങ്ങൾക്കും അതിൽ എതിർ അഭിപ്രായമില്ലെന്നാണ് വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ദിയ കൃഷ്ണകുമാറിന്റെ ഫോട്ടോസ്റ്റാറ്റാണെന്നത് krishnakumar കുടുംബത്തിനെ സ്നേഹിക്കുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇരുവരും കാഴ്ചയിൽ മാത്രമല്ല സംസാരം, കാഴ്ചപ്പാടുകൾ എന്നിവയിലും സമാനതകൾ നിരവധിയുള്ളവരാണ്. മകൻ പിറന്ന ശേഷം ദിയ ഉടനെ ചോദിച്ചത് അച്ഛനെ കാണിച്ചോ എന്നാണ്. അച്ഛൻ അടുത്തുണ്ടെങ്കിൽ ഇരട്ടി മനോബലമാണ് ദിയയ്ക്ക്. മറ്റാരും പറഞ്ഞാൽ അനുസരിക്കാത്ത കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞാൽ ദിയ അനുസരിക്കും. ഭർത്താവ് അശ്വിന് പോലും ഇക്കാര്യം അറിയാം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ആദ്യം വിവാഹിതയായതും ദിയ കൃഷ്ണയാണ്. ദിയയുടെ അതേ പ്രായത്തിലെത്തിയപ്പോഴാണ് കൃഷ്ണകുമാറിനും ആദ്യത്തെ കുഞ്ഞ് പിറന്നത്. കുഞ്ഞിന്റെ മുഖം ലൈംലൈറ്റിൽ നിന്നും മറച്ചു പിടിച്ചിരിക്കുകയാണ് ദിയ.
നൂലുകെട്ടിനു ശേഷം കുഞ്ഞിന്റെ ചിത്രങ്ങൾ ദിയ പുറത്തുവിടുമെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. പക്ഷേ അതുണ്ടായിട്ടില്ല. അതിനായി ഒരു സ്പെഷ്യൽ ഡേ താൻ കണ്ടെത്തിയിട്ടുണ്ടെന്നും അന്ന് പങ്കുവെക്കുമെന്നുമാണ് ദിയ അറിയിച്ചിരിക്കുന്നത്. അത് ദിയയുടെ വിവാഹ വാർഷിക ദിനമാണെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. 2 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരും ഒരുമിച്ചത്. ദിയയുടെയും അശ്വിന്റെയും സോഷ്യൽ മീഡിയ പേജിൽ നിറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ മകനൊത്തുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് 14 വൈകുന്നേരം 4 മണിക്ക് സർപ്രൈസ് വാർത്തയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അഹാന ഒരു പോസ്റ്റ് പങ്കുവച്ചത് ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗം ഒരു കാര്യമുണ്ട്, ഊഹിച്ചു പറയൂ, അല്ലെങ്കിൽ 14-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഇവിടെ എത്തുമെന്നാണ് അഹാന കുറിച്ചിരുന്നത്. ഏതാനും സൂചനകളും പോസ്റ്റിൽ നൽകിയിരുന്നു. അഹാനയുടെ വെഡ്ഡിംഗ് അനൗൺസ്മെന്റ് ആകും എന്നാണ് ഭൂരിഭാഗം പേരുടെ കമന്റുകളുണ്ടായത്. ഏറെ പേരും അഹാനയുടെ എൻഗേജ്മെന്റ് ആയിരിക്കുമെന്ന് വാദമുണ്ട്. അമ്മ സിന്ധു കൃഷ്ണ, അനിയത്തിമാരായ ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നിവരെ മാത്രമാണ് അഹാന പോസ്റ്റിൽ ടാഗ് ചെയ്തിരിക്കുന്നത്. അതിനാൽ ഇതൊരു ബിസിനസ് സംരംഭത്തിന്റെ സൂചനയാണെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ഈ 4 പേർ ചേർന്നായിരിക്കും ബിസിനസ് എന്നാണ് വാദം. ബേക്കിംഗ്, ക്ലോത്തിംഗ് ബ്രാൻഡ് എന്നിവയാണ് പ്രധാനമായും ആരാധകരുടെ ഊഹങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളിലും അഹാനയ്ക്ക് താല്പര്യമുണ്ടെന്ന് ആരാധകർ പറയുന്നു. ചിലർ മറ്റു ചില അഭിപ്രായങ്ങളും പങ്കുവെക്കുന്നുണ്ട്. തങ്ങൾക്ക് ലഭിക്കുന്ന ജനശ്രദ്ധയെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ് ഇന്ന് അഹാനയും കുടുംബവും. ഇവർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ പല പ്രൊഡക്റ്റുകൾക്കും വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങിക്കൂടെന്ന് അഹാനയ്ക്കും കുടുംബത്തിനും തോന്നിയിരിക്കുമെന്നാണ് അഭിപ്രായങ്ങൾ. diyakrishna ബിസിനസ്സിലൂടെ ഉണ്ടാക്കിയ ലാഭം മൂവരും കണ്ടതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു നീക്കമെന്നും അഭിപ്രായങ്ങളുണ്ട്. സ്വർണ്ണമല്ലാത്ത ആഭരണങ്ങളുടെ വിൽപ്പനയാണ് diyakrishna നടത്തുന്നത്. അടുത്തിടെ ഈ സ്ഥാപനത്തിലെ മുൻജീവനക്കാർ തട്ടിപ്പ് നടത്തിയെന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ് എത്രമാത്രം സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ബിസിനസ്സാണിതെന്ന് പൊതുജനത്തിന് മനസ്സിലായത്. 8 മാസങ്ങൾക്കുള്ളിൽ 60 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 3 ജീവനക്കാരികൾക്ക് QR code മാറ്റിയും പ്രൊഡക്റ്റുകൾ മറിച്ചുവിറ്റും കൈക്കലാക്കിയെന്നാണ് ആരോപണം. അപ്പോൾ ഈ ബിസിനസ്സിലൂടെയുള്ള വരുമാനം ചെറുതല്ലെന്ന് വ്യക്തം. മറ്റു പലരും സമാന ബിസിനസ്സുകൾ നടത്തുന്നുണ്ടെങ്കിലും ദിയാകൃഷ്ണയ്ക്ക് ബിസിനസ്സിൽ ഏറെ ഗുണം ചെയ്തത് സോഷ്യൽ മീഡിയ റീച്ചാണ്. ഇതേ റീച്ച് ഉള്ളവരാണ് ദിയയുടെ സഹോദരിമാരും അമ്മയും. സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ തന്നെ വലിയ വരുമാനം താരകുടുംബത്തിലുണ്ട്.